പ്രിയമുള്ളവരെ, നമ്മളിന്ന് മറ്റൊരു വിഷയത്തിലേക്കാണ് കടക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ രാഷ്ട്രീയ സഖ്യങ്ങൾ രൂപപ്പെടുത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ച് രൂപപ്പെടുത്തിയില്ലെങ്കിൽ അത് അനന്തരകാലത്ത് നമ്മുടെ സമൂഹത്തിനും രാഷ്ട്രത്തിനും ലോകത്തിനും തന്നെ ഉണ്ടാക്കി വെക്കുന്ന ദുരിതങ്ങൾ വളരെ വലുതായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് രൂപം കൊണ്ട ഒരു രാഷ്ട്രീയ സഖ്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അടിയന്തരാവസ്ഥ ജനാധിപത്യ വിരുദ്ധമാണ്, പൗര സ്വാതന്ത്ര്യത്തിന് മേലുള്ള അങ്ങേയറ്റത്തെ കടന്നുകയറ്റമാണ്, ഭരണഘടനാ മൂല്യങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു സുപ്രധാനമായ സംഭവമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലൂടെ ഇന്ദിരാഗാന്ധി നടത്തിയത് എന്ന കാര്യത്തിൽ എനിക്ക് ലവലേശം സംശയമില്ല. പക്ഷേ ഞാൻ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം മറ്റൊരു കാര്യമാണ്. അടിയന്തരാവസ്ഥയേക്കാൾ ഇന്ത്യ മഹാരാജ്യത്ത് ഭാവിയിൽ, അതായത് ഇന്നത്തെ ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ അപകടം വരുത്തി വച്ചിരിക്കുന്നത് അടിയന്തരാവസ്ഥയെ എതിർത്ത എതിർത്ത് രൂപം കൊണ്ട ആ സഖ്യമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അടിയന്തരാവസ്ഥയെ എതിർത്തത് ജയപ്രകാശ് നാരായണനും ജനതാ പാർട്ടിയുടെ മൊറാർജി ദേശായിയും സി പി ഐ എമ്മും ആർ എസ് എസും ജനസംഘവും എല്ലാം ചേർന്നിട്ടുള്ളൊരു മഹാസഖ്യമാണ് അടിയന്തരാവസ്ഥയെയും ഇന്ദിരാഗാന്ധിയെയും എതിർത്തത്. പക്ഷേ ഈ സഖ്യം അന്ന് കേവലം കോൺഗ്രസിൻ്റെ ഭരണക്കുത്തക അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയും ഇന്ദിരാഗാന്ധിയുടെ സ്വച്ഛാധിപത്യപരമായിട്ടുള്ള നടപടികൾക്ക് എതിരായിട്ടും ഉള്ളതായിരുന്നെങ്കിലും ഫലത്തിൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നത് ഗാന്ധി വധത്തോടുകൂടി, ഗാന്ധിയെ വധിക്കുന്ന സമയത്ത് കോടാനുകോടി ജനങ്ങളുടെ പിന്തുണ ദേശീയ പ്രസ്ഥാനത്തിനും ഗാന്ധിജിക്കും നെഹ്റുവിനും എല്ലാം ഉണ്ടായിരുന്നു. അന്ന് ഏഴു പേരുടെ പോലും പിന്തുണ ഇല്ലാതിരുന്ന ആർ എസ് എസിന് ഈ സഖ്യത്തിൻ്റെ രൂപവൽക്കരണത്തോടുകൂടി സമൂഹത്തിൻ്റെ പിന്നാമ്പുറത്ത് കിടന്ന ആർ എസ് എസും ജനസംഘവും അവരെ വെള്ളപൂശി അവരെ പൊതുജനമധ്യത്തിൽ സുഖസുന്ദരമായി അവതരിപ്പിക്കുകയാണുണ്ടായത്. അവർക്ക് കയറിക്കിടക്കാൻ, അവർക്ക് മേയാൻ വലിയൊരു മേച്ചിൽപ്പുറം കിട്ടിയതോടുകൂടി അവർ മെല്ലെ മെല്ലെ ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലെ അവർ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്. ആ പ്രവേശനത്തിൻ്റെ അവസാന രംഗമാണ് ഇന്ന് ഇന്ത്യ മഹാരാജ്യം കണ്ടുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ മൂന്നാം ടേമിലെ ഭരണം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു ഫാസിസ്റ്റ് കക്ഷി ഇന്ത്യ ഭരിക്കുവാൻ സാഹചര്യമുണ്ടാക്കിയത് അടിയന്തരാവസ്ഥക്കെതിരെ രൂപം കൊണ്ട ഈ മുന്നണിയായിരുന്നു. അവിടെയായിരുന്നു അതിൻ്റെ തുടക്കം. അതുകൊണ്ടാണ് അന്ന് സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് പി സുന്ദരയ്യ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഈ സഖ്യത്തിനെതിരെ അതിശക്തവും നിശിതവുമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ സുന്ദരയ്യയുടെ അഭിപ്രായങ്ങൾ സി പി ഐ എം അന്ന് ചെവിക്കൊണ്ടില്ല. ആ പാർട്ടിയുടെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം അവർ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ടുള്ള സമരത്തിൽ ആർ എസ് എസിനെ കൂട്ടുകയാണുണ്ടായത്. ഇത് ഇന്ത്യ മഹാരാജ്യത്ത് വൻ ദുരന്തമാണ് വരുത്തി വെച്ചത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ തിരുശേഷിപ്പുകൾ ഇന്നും മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് സി പി ഐ എമ്മിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന സെക്രട്ടറി ആയ ശ്രീ സഖാവ് എം വി ഗോവിന്ദൻ മാഷെ ഈ അടുത്ത സമയത്ത് പോലും പ്രഖ്യാപിച്ചു, ആർ എസ് എസുമായിട്ട് കൂടിയാൽ എന്താന്ന് ചോദിച്ചു. എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതായത് നമ്മുടെ പ്രത്യയശാസ്ത്രങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് കേവലം തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഏതെങ്കിലും പ്രവൃത്തികളിൽ ഏർപ്പെട്ടാൽ അതിൻ്റെ സുഖവും ആസ്വാദനവുമൊക്കെ വേണ്ടുവോളം നടത്തിയാൽ പറ്റുന്നൊരു കാര്യം സമൂഹത്തിന് വരുന്ന വൻ ദുരന്തമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ഭൂരിപക്ഷ വർഗീയതയെ ഇനി എങ്ങനെ ചെറുത്തു തോൽപ്പിക്കും എന്നുള്ളതാണ്. ഭൂരിപക്ഷ വർഗീയതയെ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് ചെറുത്തു തോൽപ്പിക്കുവാൻ ഒരിക്കലും സാധിക്കില്ല. നമ്മളെ സംബന്ധിച്ച് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും വർഗീയതയാണ്. എല്ലാത്തരം വർഗീയതയെയും ഒരുപോലെ എതിർക്കുവാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയും ദർശനപരതയുമാണ് നമുക്കുണ്ടാവേണ്ടത്. ഒന്നിനെ തോൽപ്പിക്കാൻ മറ്റൊന്നുമായിട്ട് കൂടിയാൽ ഉണ്ടാകാവുന്ന ദുരന്തം എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു ദുരന്തമായിരിക്കത്തില്ല. ഇത് തന്നെ കേരളത്തിൽ മുസ്ലിം ലീഗിനും അവരുടെ പ്രാമാണികത്വത്തിനും വഴിവെച്ച സഖ്യം കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. സഖാവ് ഇ എം എസിൻ്റെ ബുദ്ധിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കേരളത്തിൽ ലീഗുമായി സഖ്യമുണ്ടാക്കി. അങ്ങനെ ന്യൂനപക്ഷ വർഗീയ പിന്തിരിപ്പൻ ശക്തിയായിട്ടുള്ള ലീഗിന് വിളയാടാനുള്ള ഒരവസരം ഇവിടെ സൃഷ്ടിച്ചു. ഇതിൽ നിന്നെല്ലാം നമ്മൾ പാഠം പഠിച്ചുകൊണ്ട് ഇന്ന് സി പി ഐയുടെ ചാണ്ടിഗഡ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് പോലെ ആ തെറ്റുകളെല്ലാം തിരുത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പുനരേകീകരണത്തിൻ്റെ ഒരു കാലഘട്ടത്തെക്കുറിച്ച് തീർച്ചയായിട്ടും ചിന്തിച്ചില്ലെങ്കിൽ നമ്മുടെ നാട് വലിയ അപകടത്തിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഏതൊരു രാജ്യത്തും ആ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് അവിടുത്തെ ഭരണകൂടങ്ങളുടെ ശ്രദ്ധ വേണം, ശ്രദ്ധയായിരിക്കണം, അവരുടെ തീരുമാനമായിരിക്കണം. എന്നാൽ ഒരു രാജ്യത്തും ആ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഭൂരിപക്ഷത്തിനില്ല അവകാ ഭൂരിപക്ഷത്തിന് ഇല്ലാത്ത അവകാശങ്ങൾ ന്യൂനപക്ഷത്തിന് കൊടുത്ത് പ്രീണിപ്പിക്കാൻ നോക്കിയാൽ ആ ഏത് രാജ്യത്താണോ ആ രാജ്യത്തെ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ നോക്കുന്നത് അവിടെ ആ രാജ്യത്തെ ഭൂരിപക്ഷ വർഗീയത പടർന്ന് പന്തലിക്കും എന്നുള്ള കാര്യത്തിലും തർക്കം വേണ്ട. തീർച്ചയായിട്ടും ഈ രാജ്യത്തെ ഭൂരിപക്ഷ വർഗീയത മറ്റൊരു രാജ്യത്തെ ന്യൂനപക്ഷ വർഗീയതയായിരിക്കും. മറ്റൊരു രാജ്യത്തെ ന്യൂനപക്ഷ വർഗീയത വേറൊരു രാജ്യത്തെ ഭൂരിപക്ഷമാകും. അപ്പോൾ എവിടെയൊക്കെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഉണ്ടോ അവിടെയെല്ലാം തത്തുല്യവും സമതുലിതവുമായിട്ടുള്ള ഒരു ധാരണയും തീരുമാനവുമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് വരേണ്ടതായിട്ടുള്ളത്. ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ഇന്നലെ പോലും അമിത്ഷാ പ്രഖ്യാപിക്കുകയുണ്ടായി, ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലുമെല്ലാം അവിടുത്തെ മാവോവാദികൾക്ക് പിന്തുണ കൊടുക്കുന്നത് ഇടതുപക്ഷമാണെന്ന് അദ്ദേഹം പറയുകയും ആ പ്രസ്താവനയെ സി പി ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഡി രാജ അതിനിശിതമായി വിമർശിക്കുകയും ചെയ്തു. ഭൂമിയില്ലാത്തവൻ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യും. ഇവിടെ ഭൂപരിഷ്കരണം നടപ്പിലാക്കി കൊടുത്തിട്ടുള്ളത് കേരളത്തിൽ മാത്രമാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ ഭൂമിക്ക് വേണ്ടി പാവപ്പെട്ടവൻ കേഴുകയാണ്. അങ്ങനെ കേഴുമ്പോൾ അത് കേൾക്കാനുള്ള രാഷ്ട്രീയമായ ധാർമ്മികത ഇടതുപക്ഷത്തിനുണ്ട്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് വന്നിട്ടുള്ള ഇതുപോലുള്ള തെറ്റുകൾ തിരുത്തിക്കൊണ്ട് ഒരു വലിയ സംഘടിത ശക്തിയായിട്ട് ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ മാറിയ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും സി പി ഐ എമ്മിനെ സംബന്ധിച്ച് അവർ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം കൂടി യോജിച്ച് ഒരു വലിയ പ്രസ്ഥാനമായി മാറാനുള്ള കാര്യം കമ്മ്യൂണിസ്റ്റ് പുനരേകീകരണത്തിൻ്റെ വഴികളെക്കുറിച്ച് ചിന്തിക്കണം എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്, രാഷ്ട്രീയ സഖ്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇന്ന് ഇന്ത്യ മഹാരാജ്യം അഭിമുഖീകരിക്കുന്ന ദുരന്തം പോലുള്ള ദുരന്തങ്ങൾ ഭാവിയിലും വന്നേക്കാം. അതുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.